ഭരണാധികാരികൾക്ക് ഇത്രയ്ക്ക് അസഹിഷ്ണുതയാണോ? അധികാരത്തിന്റെ അഹങ്കാരം കയറി മനസ്സിലും മസ്തിഷ്കത്തിലും ഇത്രയേറെ ഇരുട്ട് നിറയുകയാണോ? കൂലി കിട്ടാത്തതിൽ മന്ത്രി വീണ ജോർജിനെ കണ്ടപ്പോൾ സങ്കടം പറയാനെത്തിയ കരാർ തൊഴിലാളികളാണവർ. 2 മാസം മുടങ്ങിയ ശമ്പളം ചോദിച്ചാൽ എങ്ങനെയാണ് മന്ത്രി ക്രിമിനൽ കുറ്റമാകുന്നത്? അതിൽ ഭൂരിഭാഗം സ്ത്രീകളാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ശുചീകരണ ജോലി ചെയ്യുന്നവരടക്കം തൊഴിലാളികൾ, തൊഴിലാളി വർഗം. അതിൽ കൂടുതലും ഇടത് അനുഭാവികളുമാണ്. കുട്ടികളുടെ വിശപ്പടക്കാനും ഫീസ് അടക്കാനും പലവ്യഞ്ജനക്കടയിൽ പറ്റ് തീർക്കാനും കഴിയാതെ വണ്ടിക്കൂലിക്ക് പോലും പണമില്ലാതെ വലയുന്ന തൊഴിലാളികൾ. അപ്പോൾ മന്ത്രിയെ തടയാനും ഘരാവോ ചെയ്യാനുമായിരുന്നുവെങ്കിൽ ഈ താൽക്കാലിക ജീവനക്കാർക്ക് ഇനി അവിടെ പണിയെടുക്കാൻ പോലും പറ്റില്ല. ഇതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി മന്ത്രിക്കും പരിവാരങ്ങൾക്കും ഇല്ലാതെ പോയോ? മന്ത്രിക്കൊപ്പം സംരക്ഷണം എന്ന പേരിൽ ഒപ്പമുണ്ടായിരുന്ന CPM പ്രവർത്തകരാണ് ഈ പ്രശ്നം വഷളാക്കിയത്. അതാണ് ബഹളത്തിലേക്ക് വഴിമാറിയത്. 10 പേർ ഒത്തുകൂടി മന്ത്രിയെ കാണാൻ വന്നാൽ ഇക്കൂട്ടർക്ക് ഇത്രയ്ക്കും ഭയമാണോ? ആരോഗ്യമന്ത്രിയെ രാജിവെപ്പിക്കാനോ പിണറായി സർക്കാരിനെ അട്ടിമറിക്കാനോ വന്നവരാണോ അവർ?